ശ്രീനാരായണ ഗുരുദേവൻ്റെ അറിവ് എന്ന കാവ്യത്തിലെ നാലാം ശ്ലോകമാണ് ഇന്ന് നാം പഠിക്കുന്നത്. ശ്ലോകം ഇങ്ങനെയാണ്: അറിവിന് നിറവുണ്ടെന്നാൽ അറിവല്ലാതുള്ളത് എങ്ങിരുന്നീടും, അറിവേതെന്ന് ഇങ്ങതുപോയി അറിയുന്നതെങ്ങ് അന്നിതെങ്ങ് ഇരുന്നീടും. അറിവിന് നിറവുണ്ടെന്നാൽ. ഇപ്പോൾ ഇവിടെ കാണുന്ന അറിയപ്പെടുന്നത് എല്ലാം പൂർണ്ണമല്ല, ഭാഗികമായിട്ടുള്ളതാണ്. എഴുപത് ശതമാനം അമ്പത് ശതമാനമൊക്കെ ആണ് മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അറിവുള്ളത്. അല്പമായ അറിവാണ്. അനല്പമായ അറിവ് ഇവിടെയുണ്ട്, പൂർണ്ണമായ അറിവുണ്ട്. ഈ പൂർണ്ണമായ അറിവിൽ നിന്നാണ് നാം ഉണ്ടായിരിക്കുന്നത്. കടലിൽ നിന്ന് കുമിളയും തിരമാലയും ഉണ്ടാകുന്നത് പോലെ നമ്മൾ ആ പ്രകാശ സമുദ്രത്തിൽ നിന്ന് ഉയർന്നിങ്ങനെ ഒന്ന് നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആ പൂർണ്ണത കിട്ടുന്നില്ല. ഒരു അപൂർണമായ അവസ്ഥയിൽ നിന്നുകൊണ്ട് നമ്മളിങ്ങനെ വീക്ഷിക്കുകയാണ് ചെയ്യുന്നത്, നോക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതാണ് അറിവിന് നിറവുണ്ടെന്നാൽ. അറിവ് എന്ന് പറയുന്നത് എന്നും നിലനിൽക്കുന്നതാണ്, അത് പൂർണ്ണമാണ്, അത് അനന്തമാണ്, അഖണ്ഡമാണ്. നമ്മളത് ഖണ്ഡമായിട്ടുള്ളതാണ്. അഖണ്ഡം എന്നുള്ള വാക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് കാരണം എല്ലാ ഇപ്പോൾ ചെടികൾ ഒരു ഓണം പുല്ലൊക്കെ ഇങ്ങനെ നിൽക്കുന്നു, ആ പുല്ലിൽ മുഴുവനും നിറഞ്ഞ് പ്രകാശം നിൽക്കുന്നു. ഒറ്റ ഒറ്റയായിട്ടുള്ള പുല്ലിനെയല്ല നമ്മൾ കാണുന്നത്, നിറഞ്ഞ് പ്രകാശം നിൽക്കുന്നു. അതാണ് അഖണ്ഡമായ അവസ്ഥ. അപ്പോൾ ഇവിടെ ഓരോരുത്തരിലും ഞാൻ ഒന്ന് ഉയർന്നു നിൽക്കുകയാണെങ്കിൽ ആ പൂർണ്ണത എന്നിൽ വരുന്നില്ല, അപൂർണമാണ്. അപ്പോൾ ആ പൂർണ്ണതയെ നമുക്ക് ചെന്ന് അമരാൻ പറ്റും. അതാണ് പറയുന്നത്. അങ്ങനെ അമരുമ്പോൾ നമുക്കറിയും, മനസ്സിലാകും അറിവ് എന്ന് പറയുന്നത് നിറവുണ്ട്, അത് പൂർണ്ണമായിട്ടുള്ളതാണ് എന്നും നാം ഭാഗികമാണ് എന്നുള്ള വസ്തുത നമുക്ക് ബോധ്യപ്പെടുന്നു. അപ്പോൾ അതാണ് പറയുന്നത് അറിവിന് നിറവുണ്ട്. ഇപ്പോൾ ഞാൻ ഇവിടെ അറിവ് ഏകമാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും ഞാൻ അത് പോയി കണ്ടിട്ടുണ്ടെങ്കിലും ഞാൻ പൂർണ്ണമല്ല. ഞാൻ ഇവിടെ പലതും കാണുന്നു. നാം അതിൽ ചെന്ന് അലിയുമ്പോൾ മാത്രമേ നമ്മൾ പൂർണ്ണതയായിട്ടിരിക്കൂ. ഗുരു അത് ആത്മോപദേശ ശതകത്തിൽ പറയുന്നുണ്ട്. ആ അറിവും ഭ്രമമാണ്, ഏകമാണ് എന്ന് നമ്മൾ പറയുന്ന ആ അറിവും ഭ്രമമാണ് എന്ന് പറയുന്നു.
അപ്പോൾ അറിവിന് നിറവുണ്ട് എന്നാൽ അറിവല്ലാതുള്ളത് എങ്ങിരുന്നിടും? അറിവല്ലാത്ത ഉള്ളത് എങ്ങനെയാണ് ഇരിക്കാൻ പറ്റുന്നത്? അതെല്ലാം കൊണ്ടുവന്ന് നിറയുകയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ അന്വേഷിച്ച് ചെല്ലുമ്പോൾ മനസ്സിലാവും. അപ്പോൾ അന്വേഷിക്കുന്നത് എങ്ങനെയാണ് എന്ന് ചിലർ ചോദിക്കാറുണ്ട്. നമ്മൾ നമ്മുടെ ശ്വാസത്തെ ശ്രദ്ധിച്ചാൽ മതി. വിപാസന മെഡിറ്റേഷൻ എന്നാണ് അത് പറയുന്നത്, ബുദ്ധനൊക്കെ പറയുന്നത് വിപാസന മെഡിറ്റേഷൻ. അല്ലെങ്കിൽ ഇവിടെ ഗീതയിൽ പറയുന്നത് ഈ ഒരു പോയിന്റ്, അതൊരു പ്രധാന പോയിന്റാണ്. ത്രിപുരം, മൂന്ന് നാഡികൾ ഇങ്ങനെ മടങ്ങി ഒന്നിച്ചു വന്ന് ചേരുന്നതാണ് ഈ ആജ്ഞാചക്രം. ഇവിടെ മനസ്സ് ഉറപ്പിച്ചാലും മതി. ചിലർക്കതാണ് താല്പര്യം, ചിലർ ശ്വാസ നിരീക്ഷണത്തിലൂടെയാണ് പോകുന്നത്. അപ്പം നമ്മൾ ശ്വാസം നിരീക്ഷിച്ച് ചെല്ലുമ്പോൾ ഒടുവിൽ ശ്വാസം പുറത്തേക്ക് വരുന്നതും അകത്തേക്ക് പോകണം, രണ്ട് വശത്തേക്ക് പോകുന്നത് നമ്മൾ കണ്ടെത്തും. താഴോട്ട് പോകണം, അത് അപാനൻ, മുകളിലേക്ക് ചൂടുള്ളത് പോകണം, മറ്റേ അപാനൻ തണുപ്പാണ്. നമ്മൾ ഈ ശ്വാസത്തെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുമ്പോൾ അത് രണ്ടും കൂടെ ഒന്നായിട്ട് വലിയ ഒരു വലിയൊരൊന്നാവും. വീണ്ടും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് ചെറുതായി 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 മൈന്യൂട്ടായിട്ട് ഹാർട്ട് ചക്രയുടെ അവിടെ വന്ന് ഇങ്ങനെ പാമ്പിനെ പോലെ നിൽക്കും. പിന്നെ അത് ഹാർട്ടിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിപ്പോവും. ഇറങ്ങിപ്പോകുമ്പോഴാണ് നമ്മളിങ്ങനെ ബലൂൺ പോലെ വികസിക്കും. വികസിച്ച് നമ്മളിവിടെ ചെന്ന് ചേരുകയാണ് ചെയ്യുന്നത് ഈ പ്രപഞ്ചത്തിൽ. പ്രപഞ്ചം, പ്രകർഷേണ പഞ്ചം, അഞ്ചെണ്ണം മനോഹരമായി ഒന്നിച്ചിരിക്കുന്നതിനാണ് പ്രപഞ്ചം എന്ന് പറയുന്നത്. ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി. ഇത് മനുഷ്യരിലും ചെടിയിലും എല്ലാ പ്രപഞ്ചത്തിൽ കാണുന്ന എല്ലാ വസ്തുവിലും ഈ പ്രപഞ്ചം ഉണ്ട്. വ്യത്യാസമുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. ചേർപ്പ് നമുക്ക് വ്യത്യാസം ഉണ്ടാക്കി തീർക്കാൻ പറ്റും. അപ്പോൾ ഇത് ഇങ്ങനെ നമ്മളിവിടെ ഈ പ്രപഞ്ചമായി പ്രപഞ്ചം മുഴുവനും അലിഞ്ഞ ആ പ്രകാശ സമുദ്രത്തിലേക്ക് നമ്മൾ ചെന്നങ്ങ് ചേരും. അപ്പോൾ അതാണ്. അപ്പോൾ അപ്പോൾ മനസ്സിലാക്കും നമ്മൾ ആ ചെറിയൊരു ബോധമൊക്കെ കാണും. അന്വ ഇങ്ങനെ അന്വേഷിച്ച് ചെല്ലുമ്പോൾ ചെറിയ ബോധം, ചെറിയ ബോധം, ചെറിയ ബോധം, പിന്നെ അങ്ങ് ബോധമില്ലാതാകുന്ന അവസ്ഥ. അപ്പോൾ ഇതാണ് സംഭവിക്കുന്നത്. ഇതാണ് നമ്മൾ സാക്ഷാത്കരിക്കുന്നത്. അപ്പം അപ്പം അറിവിന് നിറവുണ്ടെന്നാൽ അറിവല്ലാതുള്ളത് എങ്ങിരുന്നിടും? ഇവിടെ എങ്ങനെയാണ് ഇരിക്കുന്നത്? അപ്പോൾ ഇവിടെ ചെടികളൊക്കെ നിൽക്കുന്നു, പെട്ടെന്നൊരു വെള്ളപ്പൊക്കം ഉണ്ടാകുന്നു, ഈ ചെടികൾ മുഴുവനും വീടും എല്ലാം നിറയത്തക്ക വിധത്തിൽ വെള്ളം വരുന്നത് പോലെ ഒരവസ്ഥയാണ്. പിന്നെ ആ വെള്ളം അങ്ങ് ഇറങ്ങുമ്പോൾ ഇവിടെയൊക്കെ ചെടിയൊക്കെ കാണും. ആ ഒരവസ്ഥ പോലെയാണ്. അപ്പോൾ നമ്മൾ ആ നിറവിലേക്ക് ചെല്ലുകയും പിന്നീട് ഇല്ലാതായി. അറിവിന് നിറവുണ്ടെന്നാൽ അറിവല്ലാതുള്ളത് എങ്ങ് ഇരുന്നിടും?
അറിവേത് എന്ന് അന്വേഷിക്കുന്ന ഒരാളിനെ സംബന്ധിച്ചിടത്തോളം അറിവേതെന്നിങ്ങ് അത് പോയി അറിയുന്നതെങ്ങ്. ഞാൻ അന്വേഷിച്ച് അന്വേഷകനാണെന്ന് വിചാരിച്ചോ, ഞാൻ അന്വേഷിച്ച് അന്വേഷിച്ച് ചെല്ലുമ്പോൾ ഓരോ അനുഭവങ്ങൾ എനിക്ക് കിട്ടും. എൻ്റെ ഉള്ളിൽ നിന്ന് പ്രണവമന്ത്രം ഉയരുന്നു, സംഗീതമുയരുന്നു, വീണാനാദം, വേണുനാദം, ആയിരം പാദസരങ്ങളുടെ ശബ്ദം, മദ്ദളത്തിൻ്റെ ശബ്ദം, മരുഭൂമിയിലേക്ക് ജലം വന്ന് ഇടിച്ച് കയറുന്നത് പോലെ ഒരു അനുഭവം. നമ്മുടെ ആകാശതത്വം നമ്മളിലേക്ക് ഇടിച്ചു കയറുന്ന, നമ്മുടെ ചിന്തകളെല്ലാം മാറിക്കഴിയുമ്പോൾ ആ പ്രകാശം വന്നിങ്ങനെ വന്നു കയറുന്നത് പോലെയുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടാകും. അപ്പം ഇതിങ്ങനെ അന്വ അനുഭവിച്ച് അനുഭവിച്ച് നമ്മളങ്ങോട്ട് മുന്നോട്ട് പോവുകയാണ്. മുന്നോട്ട് പോയി കഴിയുമ്പോൾ നമ്മൾ അതിൽ ചെന്നങ്ങ് പൂർണ്ണ അറിവായി ചെന്ന് കഴിഞ്ഞാൽ അന്വേഷി അന്വേഷകനില്ല. അതാണ് പറഞ്ഞത്, അറിവേതെന്നിങ്ങ് അത് പോയി അറിയുന്നതെങ്ങ്. അങ്ങനെ ഒരവസ്ഥ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അന്വേഷിച്ച് പോകാൻ പറ്റുമോ? വെള്ളത്തിൽ കൽക്കണ്ടം വീണ് കഴിഞ്ഞാൽ കൽക്കണ്ടം അങ്ങ് അലിയുന്നത് വരെ മാത്രമേ വെള്ളത്തെ അറിയുള്ളൂ. അതങ്ങ് ചേർന്ന് അലിഞ്ഞു ചേർന്ന് കഴിഞ്ഞാൽ അതും മധുരവെള്ളം മാത്രമായി മാറുകയാണ്. പിന്നെ അവിടെ അറിയാൻ ആളില്ല. അതുപോലെ അറിവേതെന്നിങ്ങ് അത് പോയി അറിയുന്നതെങ്ങ്, അന്ന് ഇതെങ്ങ് ഇരുന്നിടും. അന്ന് ഇത് എങ്ങ് അറിയപ്പെടുന്ന ആള്, അങ്ങനെയുള്ള ഒരാൾ അവ എവിടെയാണ് ഇരിക്കുന്നത്? അറിവിൽ. അത് നമുക്ക് മനസ്സിലാകും. നമ്മളില്ലാതാകുന്നില്ല, അതിൽ ചെന്ന് ചേരുകയാണ് ചെയ്യുന്നത്. വീണ്ടും നമ്മൾ വെള്ളത്തിൽ മുങ്ങിയതുപോലെ, മുങ്ങി താഴ്ന്ന് മുക്കിളിയിട്ട് പോകുന്നത് പോലെ നമ്മളങ്ങ് പോകുന്നു. പക്ഷെ ആ മുക്കിളിയിടുന്ന ആളിന് ബോധമുണ്ട്. നമ്മൾ ഉറങ്ങുന്ന ആളിന് എവിടെ കിടക്കുന്നു, അടുത്ത് ആര് കിടക്കുന്നു, കട്ടിലാണോ എവിടെയാണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ആ ഒരു പത്ത് ശതമാനമായിട്ടുള്ള ബോധം പോകുമ്പോൾ പോലും, പക്ഷെ അവിടെ ഉണ്ട് കോൺഷ്യസ് മൈൻഡ് ഉണ്ട്, ഉറങ്ങുന്നില്ല അത്. പക്ഷെ ഇത് അവിടെയും ആ അറിവും മാറിയിട്ടാണ് പൂർണ്ണമാ അറിവിൽ ചെന്ന് അലിയാൻ പറ്റും. നമ്മൾ ആ പാകപ്പെടലുണ്ടാകണം. അപ്പം ഈ ലോകത്ത് നമ്മൾ വരുന്നത് പാകപ്പെടലിനാണ്. ഒരു ജോലിയും ഉപേക്ഷിക്കണ്ട. എല്ലാവരും ചോദിക്കും ഇത് എല്ലാം ഉപേക്ഷിച്ചിട്ട്. എനിക്ക് ഒരു വിവരമില്ലാത്ത കാലത്ത് ഒരാൾ പറഞ്ഞ് മെഡ് ടീച്ചർ എൻ്റെ കണ്ണ് ഇങ്ങനെ യോഗ ചെയ്യുന്ന സമയത്ത് അടഞ്ഞു പോകുമായിരുന്നു. അപ്പോൾ അടഞ്ഞു പോകുമ്പോൾ മെഡിറ്റേഷൻ ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതെല്ലാം ഉപേക്ഷിക്കലാണ്. അതല്ല, നമ്മുടെ ഒരു ജീവിതചര്യ ഇതാര് ചെയ്യുന്നു എന്നറിയുക. ഞാനല്ല, എൻ്റെ ഉള്ളിലെ എനർജിയാണ് എന്നുള്ള സത്യം മനസ്സിലാക്കി ജോലി ചെയ്യുക. അപ്പം ഞാൻ ചെയ്യുന്നു ഞാൻ ചെയ്യുന്നു എന്നുള്ളൊരു അഹങ്കാര ബോധം നമ്മളിൽ നിന്ന് പോകും. വിനയം വരുന്നു, നമ്മളെ കൊണ്ട് ചെയ്യിക്കുകയാണ്.
ആ ശക്തി എപ്പോൾ പിൻവലിച്ചോ നമ്മുടെ ശക്തി പോയി. അപ്പോൾ നമുക്ക് വിനയാന്, കാരണം സന്യാസിമാരെല്ലാം ഇപ്പോൾ യേശുക്രിസ്തു ആയിരുന്നാലും ശ്രീനാരായണ ഗുരുവിനെ ഒന്ന് നോക്കണം, ഏത് കാര്യം പറയുമ്പോൾ. കാരണം ശങ്കരാ ശങ്കരാചാര്യരെ ഒരു തവണ നടരാജഗുരു പറഞ്ഞ എന്തോ കുറ്റം പറഞ്ഞു. കാരണം ജാതിയുടെ ഭേദം വ്യത്യാസം വെച്ചുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ ഗുരു പറയുന്നത് ശങ്കരാചാര്യർ പറഞ്ഞ ആ അദ്വൈതം തന്നെയാണ് നാമും പറയുന്നത്. ആ അംഗീകരിക്കാനുള്ള വിശാലമായ മനസ്സ്. ഇവിടെ പൂർണ്ണമായ ആ അറിവിൽ നിന്ന് ഓരോ തവണ ഓരോ ഗുരുക്കന്മാർ വരുന്ന ആവശ്യത്തിന് വേണ്ടിയാണ്. ശങ്കരാചാര്യർക്ക് ജാതിയുടെ പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഗുരുദേവനെ സംബന്ധിച്ചിടത്തോളം ആ അതുപോലെയുള്ള പ്രശ്നങ്ങൾ നേരിട്ട ഒരാളാണ്. അജ്ഞാനത്തെ ഇല്ലാതാണ്, അറിവില്ലാത്ത ആളുകളെ മാറ്റം വരുത്താനാണ്, വെളിച്ചം പകരാനാണ് വന്നത്. അതാണ് ഗുരു. ഗുരുവിൻ്റെ പറഞ്ഞയച്ചത് അതിനു വേണ്ടിയാണ്. അപ്പം ആ ബോധമാണ് ഇവിടെ, പൂർണ്ണമായ ബോധമാണ്. ആ ഒരു ശരീരത്തിലെ ആ ബോധത്തെ കൊണ്ടുവന്ന് പൂർണ്ണതയിലേക്ക് കൊണ്ടുവന്നിട്ട് ഇവിടെ വന്ന് പറഞ്ഞു കൊടുക്കുകയാണ് എല്ലാവർക്കും. അപ്പം നമ്മൾ ചെയ്യാനുള്ളത് കാണാതെ പഠിക്കുകയല്ല, ഗുരു പറഞ്ഞതുപോലെ നടക്കുക. ഗുരു ഗുരുവിൻ്റെ രീതികൾ, ജീവിതചര്യകൾ നിങ്ങളൊന്ന് മനസ്സിലാക്കണം. എത്രയോ വിനയത്തോടു കൂടിയാണ് എല്ലാവരെയും ഒന്നായി കാണാനുള്ള ചിന്ത. നമുക്ക് ഒരു ഗുരുവിനെ മാത്രമേ നമ്മൾ അംഗീകരിക്കൂ, മറ്റു ഗുരുക്കന്മാരെ അന്വേഷിക്കില്ല. പക്ഷെ നമ്മൾ ഈ പൂർണ്ണമായ അറിവിൽ ചെല്ലുമ്പോൾ നമുക്ക് മനസ്സിലാവും ഗുരുക്കന്മാർ ഒരു പരമ്പരയായിട്ട് ഇവിടെ വരികയാണ് ഓരോ സന്ദർഭത്തിൽ. അതുകൊണ്ടാണ് ഗുരു മാത്രമാണ് ചെയ്തിട്ടുള്ളത്. ഗീതയും ബൈബിളും ഖുറാനും ഒരാശ്രമത്തിൽ പഠിപ്പിച്ചു. എല്ലാ മതത്തിലുള്ള ആളുകൾക്കും എല്ലാവരും മനുഷ്യരാണ് എന്നുള്ള ബോധം, മനുഷ്യൻ നന്നാവണം, ഈ ഒരു ആശയം മാത്രം മതി. പക്ഷെ നമ്മളിപ്പോഴും വേർതിരിച്ച് കാണുകയാണ്. ഗുരു ഇവിടെ ഉണ്ട്, പക്ഷെ അത് ഗുരുവിന് എത്രത്തോളം വേദനമുണ്ടാക്കുമെന്നുള്ള സത്യം നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ഇതാണ് ഗുരു പറഞ്ഞിരിക്കുന്നത്. ജീവിതത്തെ പ്രായോഗികമാക്കാൻ ശ്രമിക്കണം. അറിവിന് നിറവുണ്ടെന്നാൽ അറിവല്ലാതുള്ളത് എങ്ങിരുന്നീടും, അറിവേതെന്നിങ്ങ് അതുപോയി അറിയുന്നതെങ്ങ്, അന്ന് ഇതെങ്ങ് ഇരുന്നീടും. അറിയപ്പെടുന്ന ആൾ, അറിയുന്ന ആൾ, അന്വേഷകൻ എവിടെ പോയി അലിയുന്നു എന്നുള്ള സത്യം നിങ്ങൾ കണ്ടെത്തണം. ഗവേഷണം ഗോവിൻ്റെ ഈഷണമാണ്, പശുവിൻ്റെ ഈഷണമാണ്. ഒരു പുരയിടത്തിൽ കൊണ്ടുവിട്ടാൽ അത് ഏറ്റവും അനുയോജ്യമായ സ്ഥലം എന്ന് വെച്ചാൽ അവിടെ ജലമുള്ള സ്ഥലമായിരിക്കും. ഭൂമിയുടെ അടിയിൽ ജലമുള്ളത് അതിന് കണ്ടെത്താം. അതിൻ്റെ ഗവ ഈഷണം, കാഴ്ച, അതിൻ്റെ ദർശനം, അത് പോയി കിടക്കുന്നത് പോലെ നമുക്കും അതിനേക്കാൾ ബോധമുള്ളതാണ് എന്താണ് സത്യം.
ആ സത്യത്തെ നിങ്ങളുടെ ഹൃദയത്തിൽ തന്നെയാണ് ദൈവം ഇരിക്കുന്നത്. ആ ദൈവത്തെ ഒന്ന് വൃത്തിയാക്കി എടുക്കുക. അതിനു വേണ്ടിയാണ് ഗുരുവിൻ്റെ ഓരോ ശ്ലോകവും. ആ ശ്ലോകത്തെ ഗുരുവിൻ്റെ വചനം എന്ന് പറയുന്ന ഏത് ഗുരുവിൻ്റെ വചനവും ദൈവം തന്നെയാണ്. ആ വചനത്തെ പ്രായോഗിക തലത്തിലാക്കുക എന്നുള്ളതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അതിന് നിങ്ങൾക്കാകട്ടെ. നന്ദി, നമസ്കാരം.